Hi hello welcome back to channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ കുറേ നാൾക്ക് ശേഷമാണ് ലോങ് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫിൽ കുറേ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയുള്ള വ്ളോഗിൽ നമ്മുടെ എൽഡിന് മിക്കവാറും തന്നെ കുറവായിരിക്കും. കാരണം എൽഡിൻ പുതിയൊരു ജോബിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം എൽഡിൻ നമ്മുടെ വ്ളോഗിലൊക്കെ കുറവായിരിക്കും. പക്ഷേ ശരിക്കും പണി എനിക്കാട്ടോ കിട്ടിയിരിക്കുന്നത്. കാരണം എൽഡിനാണ് ഫസ്റ്റ് പോകേണ്ടത്. എൽഡിന് എട്ട് മണിക്ക് രാവിലെ പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കാണ് ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട്. കാരണം ഫുഡും കാര്യങ്ങളൊക്കെ വെക്കണം, അത് കഴിഞ്ഞിട്ട് പിന്നെ സിയാൻ കൊണ്ട് വിടണം. അപ്പോൾ സിയാൻ്റെ കേസിൽ നമ്മുടെ പഴയ വ്ളോഗൊക്കെ കണ്ടവരൊക്കെ അറിയായിരിക്കും സിയാൻ ഫുഡൊക്കെ കഴിക്കുന്നത് ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ അവനെ കഴിപ്പിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ടാണ് കഴിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്കാണ് ആക്ച്വലി ഒറ്റയ്ക്കെല്ലാം ഇതും ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ സിയാൻ കൊണ്ട് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ റെഡിയാക്കി. അപ്പോൾ ഞാൻ അവനെ വീട്ടിൽ ഇരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ദേ ക്ലോത്ത് ഡൈപ്പറാണ് ഉടുപ്പിക്കുന്നത് കേട്ടോ. കാരണം വയറ്റിൽ നിന്നൊക്കെ പോവുമല്ലോ രാവിലെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കാരണം പിന്നെ ഡൈപ്പർ എടുത്ത് കളയേണ്ടൊക്കെ വരും. അപ്പോൾ മാക്സിമം ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ഡൈപ്പർ യൂസ് ചെയ്യാതിരിക്കാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഈ സ്ഥലമൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങളുടെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, ഇത് ഞങ്ങളുടെ സ്വന്തം വീടാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. വാടകയ്ക്കാണോ താമസിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഇത് നമ്മുടെ സ്വന്തം വീടാണ്. കുറേ വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ. എൺപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ പുതിയ വീട് പണിയാനുള്ള പ്ലാനിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ ആയി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും അതിനെപ്പറ്റി പറയാത്തത്. അപ്പോൾ ഇന്ന് നമ്മൾ സിയാനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ടോയ്സ് അവൻ്റെ ഫുൾ ഈ പൂപ്പൽ പിടിച്ചിരിക്കുക കേട്ടോ. കുറേ ടോയ്സ് ഉണ്ട്, അനാവശ്യമായിട്ടുള്ള കുറേ ടോയ്സ് ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എന്തൊക്കെ സാധനമാണ് കിടക്കുന്നതെന്നറിയോ, എല്ലായിടത്തും അവൻ്റെ ആ ഇതിൻ്റെ അകത്ത് അവർ അവനെടുത്ത് ഏറ്റി വെക്കും കേട്ടോ. അപ്പോൾ അത് കാരണം എല്ലാം അഴുക്ക് പിടിച്ച് കിടക്കും കേട്ടോ. അപ്പോൾ കൂടുതൽ ഞാൻ ഈ സോഫ്റ്റ് ടോയ്സ് ഒന്ന് കഴുകിയിട്ട് വാഷ് ചെയ്തിട്ട് വെക്കാമെന്ന് കരുതി കേട്ടോ. കാരണം അവൻ എപ്പോഴും ഇരുന്ന് കടിച്ചുകൊണ്ടിരിക്കും. പല്ല് വരുന്നതിൻ്റെ ആണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പല്ല് ഒരുപാടായിട്ടുണ്ട് വായിൽ, എന്നാലും അങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ദേ റാറ്റിൽസ് അങ്ങനത്തെ ഉള്ള ടോയ്സ് എല്ലാം ഞാൻ ദേ ഈ ഒരു പ്ലാസ്റ്റിക് കവറിലോട്ടാക്കി കേട്ടോ. കാരണം അവൻ അതധികം യൂസ് ചെയ്യുന്നില്ല ഇപ്പോൾ. പക്ഷെ ഒന്നും ഇല്ലാണ്ട് ബോറടിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ എടുത്ത് കളിക്കുകയും ചെയ്യും കേട്ടോ. അതാണ് അതിനും കോമഡി കേട്ടോ. ഞാൻ വിചാരിച്ചു എന്തായാലും ഇതെല്ലാം അടുക്കി വെച്ചേക്കാം, ഈ കവറിനകത്തേക്ക് വെക്കാം, അവന് ആവശ്യമുണ്ടെങ്കിൽ എടുക്കട്ടെ, എന്നിട്ട് ആ പ്ലാസ്റ്റിക് കവറിൽ വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഈ സോഫ്റ്റ് ടോയ്സ് ആയിരുന്നു മെയിനായിട്ടൊന്ന് വാഷ് ചെയ്ത് വെക്കണമെന്ന് കരുതി കേട്ടോ. കാരണം അവൻ എപ്പോഴും സ്പൈഡർമാൻ എടുത്ത് ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം ചെയ്തത്, പോട്ടി ട്രെയിനിങ് ഞാൻ ചെയ്യാനായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവന് ടോയ്ലറ്റിൽ ഇരുത്താൻ നോക്കിയിട്ട് അവൻ എന്ത് ചെയ്തിട്ട് ഇരിക്കുന്നില്ല കേട്ടോ. ടോയ്ലറ്റിൽ ടോയ്ലറ്റ് സീറ്റ് വെച്ചിട്ട് അവൻ വെക്കുന്ന ഇരിക്കുന്നില്ല. അപ്പോൾ അത് കാരണം പഴയ ഒരു പോട്ടി ട്രെയിനിങ്ങിൻ്റെ സംഭവമാണിത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുറിയിൽ തന്നെ അവൻ ഇരുന്ന് ശീലിച്ച് പഠിച്ചൊന്ന് ശീലിക്കട്ടെ. കാരണം അവന് ഹൈറ്റൊക്കെ കുറവാണല്ലോ, ആൾ കുഞ്ഞല്ലേ. അപ്പോൾ ചിലപ്പോൾ ഹൈറ്റിൻ്റെ ഇതുകൊണ്ട് പേടി കൊണ്ടായിരിക്കും ഇപ്പോൾ ഇരിക്കാത്തതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് റൂമിൽ തന്നെ വെച്ചു. അപ്പോൾ അത്യാവശ്യം അവന് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുമ്പോൾ അവൻ തന്നെ പോയി യൂറിൻ പാസ് ചെയ്യും കേട്ടോ. അത് കാരണം പിന്നെ ഇത് ഈ സ്റ്റാൻഡ് ഞാൻ സിയാന് കൊച്ചായിരുന്നപ്പോൾ കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ മേടിച്ചതായിരുന്നു കേട്ടോ. അവൻ്റെ തുണിയൊക്കെ പെട്ടെന്ന് ഉണങ്ങാനായിട്ട്. കാരണം അവൻ ഉണ്ടായ സമയം എന്ന് പറഞ്ഞാൽ നല്ല മഴയുള്ള സമയമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തുണിയൊക്കെ ഉണക്കാൻ പാടായതുകൊണ്ട് മേടിച്ചതാണ്. വലിയ റേറ്റൊന്നും വന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ ഇത് ആവശ്യം പോലെ അത്യാവശ്യം നല്ല പോലെ തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാ ദിവസവും തുണി മടക്കാൻ എന്തായാലും ഒരു ലോഡ് തുണികളുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ മൂന്ന് പേരുടെ തുണിയുണ്ട്. ഇപ്പോൾ സിയാൻ്റെ ആണെങ്കിലും സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ രണ്ട് തുണിയുണ്ടാവും, മൂന്ന് തുണിയുണ്ടാവും. അവൻ എന്തെങ്കിലും ഫുഡ് കഴിച്ചോ അങ്ങനെ കഴുക്കൊക്കെയൊക്കെ കൊണ്ടുവരണം. ഒരുപാട് തുണികളുണ്ട് മടക്കാനായിട്ട്. കഴുകാനും അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഇപ്പോൾ വാഷ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സിയാൻ്റെ മാത്രം ഞാൻ ഡ്രസ്സ് എങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത്രയും കുഞ്ഞു ഉടുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് അലമാരയിൽ അങ്ങനെ വെക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കുറേ സോർട്ട് ചെയ്ത് കളയാനുണ്ട് കേട്ടോ. കുറേ പഴയ ഡ്രസ്സുണ്ട്. അപ്പം ഞാൻ ദേ ഇതിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ടാൻ ആയേക്കുന്നത് കാണിച്ചതാണ് കേട്ടോ. ഈ പ്രാവശ്യം വെയിൽ കൊണ്ടപ്പോൾ എൻ്റെ കൈ ചുമ്മാ ബസ് ചെയ്തിരുന്നതാണ്, അപ്പോഴേക്കും ടാൻ ആയതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല കളർ ഡിഫറൻസ് കണ്ടോ നിങ്ങൾ? അപ്പോൾ ഇതേ നമ്മുടെ സിയാൻകുട്ടനെ ഞാൻ ഇതേപോലെ ഒരു ക്ലോത്ത് ബാഗ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുത്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന പോലെ കോളർ ഉള്ളതും അതേപോലെ തന്നെ അവൻ്റെ പഴയ ഡ്രസ്സൊക്കെ കുറേ എടുത്ത് കളയാനുണ്ടെങ്കിൽ കളയാൻ തോന്നുന്നില്ല. കാരണം അത്രയും അങ്ങോട്ട് ഇതായിട്ടുമില്ല കേട്ടോ, ചീത്തയായിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഈ എൽഡിൻ്റെ ആൻറ്റിമാരൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഡ്രസ്സൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് കാരണം എല്ലാം നമ്മൾ പിന്നെ ഇടാം, പിന്നെ അവൻ വലുതാകുമ്പോൾ ഇടാം ഇടാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിരുന്നിരുന്നിരുന്ന് എല്ലാം അതിൻ്റെ ഇറക്കം കുറഞ്ഞിരിക്കുക കേട്ടോ. ആൾക്ക് ഫിറ്റാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ ഇറക്കം കുറവായിപ്പോയി കേട്ടോ. അങ്ങനെ കുറേ ഡ്രസ്സ് കളയുന്നുണ്ട്. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് ചിലപ്പോൾ അന്നാ വീട്ടിലിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഞാൻ മാറ്റിയൊക്കെ വെക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ പ്രാവശ്യം ഇങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ട് എല്ലാം ചുമ്മാ അങ്ങോട്ട് വാരി വെച്ച് അലമാരക്കകത്ത് ഞാൻ ഇങ്ങനെ മടക്കി വെക്കുക കേട്ടോ ചെയ്തത്. ഞാൻ മടക്കി ഞാൻ വെക്കും, പക്ഷേ എല്ലാം ഒന്നെടുക്കാനായിട്ട് പിന്നെ ഇങ്ങോട്ട് വലിച്ച് കഴിയുമ്പോഴേക്കും എല്ലാം അലമ്പാവും കേട്ടോ. അതിങ്ങനെ ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് ഞാൻ ഒന്നുകൂടെ വെക്കും കേട്ടോ എല്ലാം കൂടി. പിന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻറ്റും കൂടി എടുത്ത് ഇത് അവൻ്റെ പാൻറ്റിൻ്റെ വേണ്ടി ഇതേപോലെ തന്നെ വേറൊരു ബാഗ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ ഓർഗനൈസർ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ ബോക്സ് ബോക്സ് ആയിട്ടുള്ള അതിൻ്റെ അകത്തായിരുന്നു കേട്ടോ വെച്ചുകൊണ്ടിരുന്നത്. ഇത് ദേ നമ്മുടെ സിയാൻ്റെ നമ്മുടെ ചാച്ചാജിയുടെ ഡ്രസ്സാട്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കുറച്ച് പഴയ വ്ളോഗാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ഇടണമെന്നൊക്കെ വിചാരിക്കുമെങ്കിലും എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല, വോയിസ് ഓവർ കൊടുക്കാനുള്ള സമയം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ കുറേ പഴയ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ മാറ്റി കേട്ടോ. പിന്നെ ഈ പ്രാവശ്യം മറ്റേ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ചാച്ചാജി ഡ്രസ്സൊന്നും മേടിച്ചില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വർഷത്തേക്ക് ആ ഒരു ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത വർഷം അടുത്തത് മേടിക്കേണ്ടി വരും. അപ്പോൾ എന്തിനാ വെറുതെ വേസ്റ്റ് ചെയ്യണേന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മേടിച്ചില്ല കേട്ടോ. ഒരു വൈറ്റ് ഡ്രസ്സ് എടുപ്പിച്ചിട്ട് വിടുമായിരുന്നു. അതിങ്ങനെ ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്കൊന്ന് ഒതുക്കി ഞാൻ വെച്ചു കേട്ടോ. ഒരുപാട് ഡ്രസ്സിനെ എടുത്ത് കളയാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഡ്രസ്സിൻ്റെ സെക്ഷനാണ്. എൻ്റെ ഡ്രസ്സ് ഞാൻ മര്യാദയ്ക്ക് എടുത്തു കേട്ടോ. അവിടെ ന്യൂട്ടെല്ലയുടെ ഒരു ഇത് കാണുന്ന വേറൊന്നുമല്ല, അതിനകത്ത് ഞാൻ നട്ട്സൊക്കെ എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എടുത്ത് കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ സിയാക്കൂട്ടിന് കൊടുക്കാനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ വൈകിട്ട് ദേ നമ്മുടെ എൽഡേയും വന്നു കഴിഞ്ഞപ്പോഴേക്ക് കുറച്ച് അത്യാവശ്യം കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂവാറ്റുപുഴയിൽ വന്നു. അതേപോലെ തന്നെ അപ്പോൾ മേഴ്സിലിസ് ഐസ്ക്രീമിലാട്ടോ വന്നിരിക്കുന്നത്, ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ അതേ ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ സിയാൻകുട്ടിന് മെയിനായിട്ട് ഡേ കെയർ അന്വേഷിച്ച് ഞങ്ങൾ വന്നാട്ടോ. സ്കൂളിൻ്റെ ഡേ കെയർ ഉണ്ട്, പക്ഷേ അതൊരു മൂന്ന് മണി വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പം ഇങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ ടൈം പറ്റുന്നില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മണി ഒരു അഞ്ചര വരെയെങ്കിലും മാക്സിമം ഉള്ള ഡേ കെയർ നമ്മൾ തപ്പിയ സഭേൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്ത് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുഴപ്പമില്ല. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് വരാനായിട്ട് കൊണ്ടാക്കുകയൊന്നുമില്ല, നമ്മൾ വിളിച്ചുകൊണ്ട് വരണം. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മളിനി വേറെ എവിടെയെങ്കിലും കൂടി ഉണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഐസ്ക്രീം ഞങ്ങൾ മേടിച്ചത് എൽഡിന് മാംഗോ ഫ്ലേവറും ഞാൻ ചോക്ലേറ്റ് ഫ്ലേവറുമാണ് മേടിച്ചത് കേട്ടോ. സത്യം പറയണല്ലോ ചോക്ലേറ്റ് ഫ്ലേവർ ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു, ചുമ്മാ വാനില ഐസ്ക്രീം പോലെയായിരുന്നു. പക്ഷേ ഈ പൈനാപ്പിളായിരുന്നു കേട്ടോ, മാംഗോ അല്ലായിരുന്നു, പൈനാപ്പിളിൻ്റെ ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. അത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള സമയത്ത് ചോക്ലേറ്റ് ഒന്നും മേടിക്കരുത്, നിങ്ങൾ ഫ്ലേവറുള്ള വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവറുള്ളത് മേടിക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ സിയാനും കഴിച്ചിട്ട് അപ്പോൾ അവൻ്റെ തണുപ്പുള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ഞാൻ എടുത്തേക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് എടുക്കണം എന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഒന്നും പറ്റുന്നില്ല കേട്ടോ. ഇപ്പോൾ കുക്കിംഗ് വ്ളോഗ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കഴിയുമ്പോഴേക്ക് എനിക്ക് സ്റ്റാൻഡൊക്കെ വെച്ച് എടുക്കാനുള്ളൊരു ക്ഷമയില്ല, അതേപോലെ തന്നെ സമയമില്ല കേട്ടോ. കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽഡനും കൂടി പോകാനുള്ളത് കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് എടുക്കണമെന്ന് വിചാരിക്കും. അപ്പോൾ ഇങ്ങനെ പല പൊസിഷനിലായിട്ട് വെച്ചിട്ട് എടുക്കണമല്ലോ, അപ്പോൾ അത് എനിക്ക് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ സ്റ്റാൻഡ് വെച്ച് ഇങ്ങനെ കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ നോക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സമയം എൻ്റെ പോകും കേട്ടോ.